കൂത്തുപറമ്പിൽ വീട്ടുജോലിക്കിടെ സ്വർണാഭരണവുമായി കടന്നുകളഞ്ഞ പ്രതി പിടിയിൽ. പാലക്കാട് സ്വദേശി ജി മഹേശ്വരിയാണ് കൂത്തുപറമ്പ് പോലീസിന്റെ പിടിയിലായത്. ഒരു മാസം മുൻപായിരുന്നു കേസിനാസ്പദമായ സംഭവം.
കൂത്തുപറമ്പിനടുത്ത കുട്ടിക്കുന്നിലെ വീട്ടിൽ വീട്ടുജോലിക്കെത്തിയതായിരുന്നു മഹേശ്വരി. ഇവിടെയുള്ള കുട്ടിയുടെ ഒന്നേ മുക്കാൽ പവൻ സ്വർണാഭരണവുമായാണ് മഹേശ്വരി കടന്നുകളഞ്ഞത്. തുടർന്ന് വീട്ടുകാർ കൂത്തുപറമ്പ് പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷിച്ചു വരികയായിരുന്നു. മഹേശ്വരി തൃശൂരിൽ വീട്ടുജോലിക്ക് നിൽക്കുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൂത്തുപറമ്പ് പോലീസ് ഇൻസ്പെക്ടർ ഗംഗാപ്രസാദിന്റെ നേതൃത്വത്തിൽ എസ് ഐ അഖിൽരാജും സംഘവും തൃശൂരിൽ വെച്ച് മഹേശ്വരിയെ അറസ്റ്റ് ചെയ്തത്. സി പി ഒമാരായ അബ്ദുൾ നാസർ, ലീനിഷ, ഷിജിൻ എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. മഹേശ്വരിയുടെ പേരിൽ പതിമൂന്നോളം മോഷണ കേസുകൾ ഉള്ളതായി പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.